ജസ്റ്റിൻ അലക്സിന്റെ ജീവിതത്തിൽ ഏറ്റവും വഴിമരുന്നാകാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഇത്രകാലം ജസ്റ്റിനെ സ്വാധീനിച്ച ഒരു വിഷയത്തിലേക്ക് ഞാൻ കടക്കുന്നു. ജസ്റ്റിൻ, വായിൽ നോട്ടം.
എന്റെ കർത്താവേ, കോതലിലെ ഒരു കവലയിലോട്ട് അങ്ങ് ഇറങ്ങി. എലിസബത്ത് മുടി നിവർത്തിയിട്ട് ഒരൊറ്റ നിപ്പായിരുന്നു അങ്ങോട്ട്. എന്നാന്നറിയത്തില്ല, കർത്താവ് ഒടേ തമ്പുരാൻ.
കർത്താവ് കർത്താവ് രണ്ട് തവണ ആവർത്തിച്ചു.
കർത്താവ് ആ മാത്രല്ല കർത്താവിനിട്ട് പണിഞ്ഞു, ഉടയ തമ്പുരാൻ വീണ്ടും പറഞ്ഞു.
എന്റെ കർത്താവേ തുടങ്ങി. ആ വായ്നോട്ടത്തിന്റെ ചാരിതാർത്ഥ്യത്തിൽ നിന്നുകൊണ്ട് പുരാണങ്ങളിലെയും മഹാഭാരതത്തിലെയും ഇതിഹാസ പുരുഷനായ പറയേപറ്റ പന്തിരുകുലത്തിലെ വായില്ലാ കുന്നിലപ്പന്റെ ഇതിഹാസപരമായ
ഓക്കെ, താങ്കൾക്ക് തുടരാം.
ഇതിഹാസം ഇതിഹാസം
ഉൽപ്പത്തിയിൽ നിന്ന് തുടങ്ങാം.
ഇതിഹാസം ആവർത്തിച്ചു, ഇതിഹാസം ആവർത്തിച്ചു.
ഇതിഹാസം.
ആ ഓക്കെ ഓക്കെ, കസറി കസറി ചേട്ടാ.
വായ്നോട്ടം ഒരു കലയാണ്.
ആ
കുറുമ്പത്തുരുത്ത് ഗ്രാമത്തിലേക്ക് അങ്ങ് ചെന്നാൽ മതി, അവിടെ വഞ്ചി ഇറങ്ങി വരുന്ന പെൺകുട്ടികളെ കാത്ത് കുറെ ചെറുപ്പക്കാർ അങ്ങനെ നോക്കിയിരിക്കുന്നുണ്ടാകും. എന്റെ കാമുകി താമസിച്ചിരുന്നത് തൊട്ടപ്പുറത്തെ കരയായ തുരുത്തിപ്പുറത്താ. മത്സ്യത്തെ പിടിക്കുവാനായിട്ട് ചൂണ്ടയുമായിട്ട് കരയിലേക്ക് അങ്ങ് ചെന്നാൽ മതി.
ആയിട്ട് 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 സാർ, ആയിട്ട്
ആ എന്ത് പറ്റി?
മത്സ്യത്തിനെ
ആയിട്ട്
എവിടെ?
പിടിക്കാനായിട്ട് മറ്റേതായിട്ട്
ആ മിക്കവാറും ഈ പരിപാടി കഴിഞ്ഞ് വീട്ടിലോട്ട് പോകാനുള്ള പരിപാടിയൊന്നും ഇല്ലേ?
ഇല്ല, ഇത് സത്യത്തിൽ ഭാര്യയാണ്.
ആ യോ ഇത്
ഞാന് അഞ്ചാം തരത്തിൽ തുടങ്ങി പന്ത്രണ്ടാം തരത്തിലെത്തി.
ആ ആ
എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോഴേക്കും ആയിട്ടാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ആ അപ്പൊ എന്ന് പറ.
ആയിട്ടാണെന്ന് പറഞ്ഞില്ലേ?
അപ്പോഴത്തേക്ക് കൊല്ലത്തുനിന്ന് ഇടപെടൽ വന്നു,
ചൂണ്ട ഇട്ട് തുടങ്ങിയുള്ളു.
ആയിട്ടെന്ന് പറഞ്ഞില്ലേ?
ചൂണ്ടയിട്ട് തുടങ്ങി.
സാറേ പറഞ്ഞായിരുന്നു,
എന്താ ഭാര്യയുടെ പേര്?
സബിത.
സബിത.
പറഞ്ഞില്ലേ അങ്ങനെ ആയിട്ട് ആയിട്ട്?
പേര് മാറില്ലല്ലോ ഇനി?
ഇനി മാറില്ല.
ഈ പരിപാടി കഴിയുമ്പോൾ ഈ പേര് തുടരില്ലേ?
ആ ആ
താങ്കൾക്ക് തുടരാം.
വായ്നോട്ടം എന്നത് ഉദാത്തമായ കലയാണ്.
ആ
എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഭാരതത്തിലെ എല്ലാ സർവകലാശാലകളിലും പ്രത്യേകമായി പാഠ്യപദ്ധതി തയ്യാറാക്കി നാം നടപ്പിലാക്കേണ്ട ഒരു പരിഷ്കാര സമ്പ്രദായമാക്കി ഇതിനെ മാറ്റണം.
ആ
കാരണം പുതിയ കാലത്തിലെ ചെറുപ്പക്കാർ ഇന്നേറെ വിഷമിക്കുന്നു.
ആ
കവലകളിൽ, ചന്തകളിൽ, കലാലയങ്ങളുടെ വരാന്തകളിൽ അവർ വേദനിക്കുന്ന ഹൃദയവുമായി നടക്കുന്നത് കാണുമ്പോൾ നമുക്കെല്ലാവർക്കും എന്തെല്ലാം വിഷമങ്ങളും വൈമനസ്യങ്ങളുമാണ് ഉണ്ടാകുന്നത്.
ആ ആ
സാർ രണ്ട് തവണ
വിഷമിക്കുന്നു, വിഷമ വിഷമിക്കുക, വിശല
ഏ വൈമനസ്യം എന്ന് പറഞ്ഞത് ഇല്ല, പറഞ്ഞിട്ടില്ല,
ഒരു വൈമനസ് വൈമനസ് വൈ
വിഷമിക്കുന്നതിനെ കുറിച്ച് രണ്ട് പ്രാവശ്യം.
പറഞ്ഞിട്ടില്ല.
വൈമനസ്യം എന്നാണ്.
വൈമനസ്യം.
ആ
കലാലയങ്ങളില്, ചന്തകളില്, കവലകളില് ഇളിലിന്ന് കുറവുണ്ട്, കുഴപ്പമില്ല.
അത് വാക്കിന്റെ കൂടെയാണ്, വാക്കിന്റെ കൂടെ. അപ്പോ തടസ്സം ഒന്ന്. ഇനി ആറ് തടസ്സങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ പുറത്താകാൻ.
ഒരു മനുഷ്യൻ ഈ കല എങ്ങനെയാണ് നടത്തേണ്ടതെന്ന് ചോദിക്കുമ്പോൾ പല്ലുകളുടെ എണ്ണം നമ്മൾ എടുക്കണം ആദ്യം.
കല നേരത്തെ പറഞ്ഞു, കല ഉദാത്തമായ കലയാണെന്ന് നേരത്തെ പറഞ്ഞു.
ഏ ആ താങ്കൾ തുടരുമ്പോൾ അത് ആവർത്തിക്കാൻ പാടില്ല. ഈ പരിപാടി അത്ര ഉദാത്തമല്ല. താങ്കൾക്ക് തുടരാം.
വായ്നോട്ടം എന്ന് വെച്ചാൽ ഒരു കലയാണെന്ന് ഈ മഹാത്മാവ് ഇവിടെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അത് പുരുഷന്മാർക്ക് വളരെ വിലപിടിച്ച ഒന്നാണ്. സ്ത്രീകൾക്കാകട്ടെ അത്ര വലിയ പ്രശ്നമില്ല. തന്നെ ഒരു പുരുഷൻ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന്
പുരുഷൻ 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 പിടിച്ചിരിക്കുന്നു.
ആ പുരുഷൻ പുരുഷൻ ആ
പുരുഷൻ കൊല്ലത്ത് നിന്ന് ശ്രീശാന്ത് പിടിച്ചിരിക്കുന്നു.
ശരി. ഏ
ഓ എൻ്റെ അമ്മേ,
ഞാൻ പിടിച്ചു.
എന്താണ്?
കൊല്ലത്തെ ശ്രീശാന്ത് പിടിച്ചിരിക്കുന്നു.
കൊല്ലത്ത് നിന്ന് ശ്രീശാന്ത്.
ഞാൻ വിചാരിച്ച കൊല്ലക്കാരനെ പുരുഷാന്ന് വിളിച്ചെന്ന് പറഞ്ഞത്.
കൊല്ലത്തെല്ലാവരും പുരുഷന്മാരാണ്.
ഓക്കെ.
കൊല്ലത്തവരെല്ലാവരും പുരുഷന്മാരാണ്.
അത് സ്ത്രീകളില്ലേ ഏട്ടാ?
ആ കൊല്ലക്കാരനെ ഇരട്ട പേരിട്ട്
മുകേഷ് ചേട്ടൻ അടക്കമുള്ളവര്
അല്ല, കൊല്ലത്തുകാരെല്ലാം പുരുഷന്മാരാ, നമ്മുടെ സ്ത്രീകളില്ലേ?
വിളിക്കരുതാ പറഞ്ഞു.
സ്ത്രീകളുണ്ട്. കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട.
ആ കൊച്ചി കണ്ടവന്റെ കാര്യം പറയരുത്.
എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
ഓക്കെ, പറയൂ പറയൂ പറയൂ.
വായ്നോട്ടം ഉദാത്ത കല തന്നെയാണ്. അതെങ്ങനെ നടപ്പിലാക്കണമെന്നുള്ള ചോദ്യം വരുമ്പോഴാണ് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ വിഷമിക്കുന്നത്.
ആ ആ
ഭാരതത്തിലെ എല്ലാ ജനങ്ങളും ഒരുപോലെ അറിഞ്ഞിരിക്കേണ്ട ആ സംഗതിയെക്കുറിച്ച് ഇവിടെ പറയുവാൻ ആഗ്രഹിക്കുന്നു. പല്ലുകളുടെ എണ്ണം എടുക്കുക ആദ്യം, നാവിനെ നീളമളക്കുക. എത്രത്തോളം ആന്തരികമായിട്ട് ശബ്ദപ്രവാഹങ്ങൾ ഉരുത്തിരിയാൻ കഴിയുന്ന ഒരു കണ്ഠമുണ്ടെന്ന് മനസ്സിലാക്കുക.
ആ
അതിൽ നിന്ന് വീണ്ടും നമ്മൾ പോകേണ്ടത് എങ്ങോട്ടാണെന്ന് അറിയാമോ?
ആ
ആർക്കും അറിയില്ല. കാരണം ഇത് ആരും പരിശീലിച്ചിട്ടില്ല.
ആർക്കും ആരും
പ്രായോഗികത്തിലേക്ക്
ആര്?
ആർക്കും ആരും ആർക്കും ആരും
സാർ ആർക്കും
ഓക്കെ, കറക്റ്റ്.
ആവർത്തിക്കപ്പെട്ടു.
ആർക്കും ആരും രണ്ട് വാക്ക്.
പക്ഷേ എങ്ങോട്ടായി കൊണ്ട് കയറിയത്?
ആർക്കും
സൂപ്പർ കയറ്റമായിരുന്നു കേട്ടോ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ആർക്കും ആരും
ആ,
ആർക്കും ആരും
ആർക്കും ആരും
താങ്കൾക്ക് തുടരാം.
സാറേ, ആർക്കും ആരും രണ്ട്
ആർക്കും ആരും
ആർക്കും ആരും രണ്ട് വാക്കാണ്, രണ്ട് വാക്കാണ്, ആർക്കും ആരും രണ്ട് വാക്കാണ്.
രണ്ട് വാക്കാണ്, രണ്ട് വാക്കാണ്.
തടസ്സം ഒന്ന്, തെറ്റായ തടസ്സം ഒന്ന്. ആറ് തവണ കൂടി കണ്ണൂരിന്റെ പൂരപ്പറമ്പിൽ നിന്ന്. ആ, ഓക്കെ, ബി കെയർഫുൾ. താങ്കൾ തുടരും.
തൊണ്ടയിൽ നിന്ന് ഉയർന്നു വരുന്ന വ്യഞ്ജനാക്ഷരങ്ങളും സ്വരാക്ഷരങ്ങളും കൃത്യമായി.
അക്ഷരങ്ങൾ അക്ഷരങ്ങൾ ആവർത്തിച്ചു
അക്ഷരങ്ങൾ ആവർത്തിച്ചു,
അല്ല സാറേ, ഞാൻ ചോദിക്കട്ടെ,
അക്ഷരങ്ങൾ ആവർത്തിച്ചു ആവർത്തിച്ചു ആവർത്തിച്ചു.
ആവർത്തനം, അത് ആവർത്തനം, അത് ആവർത്തനം. ഓ, താങ്കൾക്ക് ഭാഗ്യം കിട്ടി.
നോട്ടത്തിന്റെ വെളിച്ചം നിന്നുകൊണ്ട് ചലച്ചിത്ര രംഗത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരു പടമാണ് ജോമോന്റെ സുവിശേഷം. അതിൽ ഒരു ഗാനമുണ്ട്, നോക്കി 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 നിന്നു എന്ന്.
നോക്കി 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 നോക്കി.
അത് അത് ആ പാട്ടിന്റെ അതിലാ.
ആവർത്തിച്ചു, ആവർത്തിച്ചു.